സാമ്പത്തിക പ്രതിസന്ധിക്കിടെ പണം ധൂർത്തടിക്കുന്നു എന്നാണ് ലോക കേരള സഭയോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രധാന വിമർശനം. എന്നാൽ പ്രതിപക്ഷ വിമർശനം ചർച്ചയാകാൻ കാരണവുമുണ്ട്. അറുപത്തേഴ് നിർദ്ദേശങ്ങളിൽ നടപ്പിലാക്കിയത് മൂന്നെണ്ണം മാത്രമാണ്. പ്രഹസനമായി മാറുകയാണ് ലോക കേരള സഭയെന്നാണ് പുതിയ ആക്ഷേപങ്ങൾ. കേരളം അടിമുടി സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ക്ഷേമ പെൻഷനും മറ്റു പല കാര്യങ്ങളും മുടങ്ങിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ശമ്പളവും പെൻഷനും മുടങ്ങുമോ എന്ന ആശങ്കയുമുണ്ട്. ഇതിനിടയിലാണ് സാമ്പത്തിക ചിലവ് കൂട്ടിക്കൊണ്ട് ഓരോ നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്ന ആക്ഷേപങ്ങൾ. കേന്ദ്ര സർക്കാരും റിസർവ് ബാങ്കും കേന്ദ്ര ധനമന്ത്രിയുമൊക്കെ പലപ്പോഴായി കേരളത്തിന് നൽകിയ താക്കീതുകളൊന്നും കേരളം ചെവിക്കൊണ്ടില്ല. ഇപ്പോഴതാ അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കേരളം കടന്നു പോവുകയാണെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുമ്പോഴിതാ ലോക കേരള സഭ പലപ്പോഴായി ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുള്ള, വിമർശനങ്ങളിൽ ഇടം പിടിച്ചിട്ടുള്ള ലോക കേരള സഭ ചർച്ചയാവുകയാണ്. അറുപത്തിയേഴ് നിർദ്ദേശങ്ങളിൽ നടപ്പിലാക്കിയത് മൂന്നെണ്ണം. പ്രഹസനമായി മാറുകയാണ് ലോക കേരള സഭയെന്നാണ് ആക്ഷേപം. ലോക കേരള സഭയുടെ നാലാം സമ്മേളനം അടുത്ത മാസം തുടങ്ങാനിരിക്കുകയാണ്. അത്ര എളുപ്പത്തിൽ നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് സർക്കാർ ആശങ്കയോടെ പ്രവാസികൾ എന്നുള്ളതാണ് പുതിയ റിപ്പോർട്ടുകൾ. നാലാം ലോക കേരള സഭ അടുത്ത മാസം ചേരാനിരിക്കെ കഴിഞ്ഞ തവണ ഉയർന്ന നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാതെ സർക്കാർ. കഴിഞ്ഞ ലോക കേരള സഭയിൽ അംഗങ്ങൾ നൽകിയ അറുപത്തിയേഴ് നിർദ്ദേശങ്ങളിൽ മൂന്നെണ്ണം മാത്രമാണ് നടപ്പിലാക്കിയത്. രണ്ടു വർഷം പിന്നിടുമ്പോഴും മറ്റ് നിർദ്ദേശങ്ങൾ നടപ്പിലാക്കി വരുന്നു എന്നാണ് അധികൃതരുടെ മറുപടി. ഓരോ ലോക കേരള സഭയിലും പങ്കെടുക്കുവാൻ അവസരം ലഭിക്കുന്ന പ്രവാസികൾ പ്രതീക്ഷയോടെയാണ് എത്തുന്നത്. പ്രവാസ ജീവിതത്തിലെ നീറുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന പ്രതീക്ഷയോടെ. കഴിഞ്ഞ ലോക കേരള സഭയിൽ ഉയർന്ന നിർദ്ദേശങ്ങളിൽ നിന്ന് പ്രായോഗികമാക്കാവുന്നതെന്ന് കണ്ട് അറുപത്തിയേഴ് എണ്ണം സർക്കാർ തിരഞ്ഞെടുത്തു. ഇതിൽ അൻപത്തി ആറ് എണ്ണം സംസ്ഥാന സർക്കാരിന് നടപ്പിലാക്കാവുന്നതായിരുന്നു. പതിനൊന്ന് ശുപാർശകൾ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാനും തീരുമാനിച്ചു. എന്നാൽ ആകെ നടപ്പിലായത് പ്രവാസി മിത്രം, startup infinity, Kerala migration survey എന്നിങ്ങനെ മൂന്നെണ്ണം മാത്രം. ബാക്കി നിർദ്ദേശങ്ങളോ എന്ന് ചോദിച്ചാൽ നടപ്പിലാക്കി വരുന്നു എന്ന പതിവ് മറുപടി. ലോക കേരള സഭയിലെ നിർദ്ദേശങ്ങൾ പെട്ടെന്ന് നടപ്പാക്കാനാവുന്നവയല്ലെന്നാണ് അധികൃതരുടെ നിലപാട്. Virtual Pravasi employment exchange, overseas Keralites investment and holding company തുടങ്ങി മുൻ ലോക കേരള സഭകളിലെ വിരലിലെണ്ണാവുന്ന ചില നിർദ്ദേശങ്ങളും നടപ്പിലായിട്ടുണ്ട്. വേണ്ടപ്പെട്ടവരെ മാത്രം ക്ഷണിക്കുന്നു, സാമ്പത്തിക പ്രതിസന്ധിക്കിടെ പണം ധൂർത്തടിക്കുന്നു തുടങ്ങി ലോക കേരള സഭയോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിമർശനങ്ങൾ വേറെയും ഉയർന്നിട്ടുണ്ട്.